ഹലോ, എന്താ ഇവിടെ പരിപാടി? രണ്ടാളും എന്താണ് ഇവിടെ പരിപാടി? എന്താ ചെയ്യുന്നത് നിങ്ങള്?
ഞങ്ങള് വെറുതെ ഇരുന്നിട്ട്.
വെറുതെ നല്ലല്ലോ, ഈ പാവക്കുട്ടിനെ എന്തോ ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ പാവനെ കാണിച്ചു. ടെഡി ബിയർ അങ്ങനല്ലേ പറയാന്?
യെസ്, ടെഡി ബിയർ.
ഏ ആ, എന്റെ പപ്പും കൂടെയൊക്കെ വലിച്ചെടുക്കാൻ തോന്നുന്നുണ്ടല്ലേ രണ്ടാളും കൂടിയിട്ട്.
ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
എവിടെ?
ഇവിടെ ഒരു ഓട്ട
ഞങ്ങള്
അ-
ഉണ്ടാക്കിയിട്ടുണ്ട്
ഓട്ടുണ്ടാക്കിണ്ട്.
അതെന്തിനാ അത്?
പഞ്ഞെടുക്കാൻ പഞ്ഞെടുക്കാൻ
പഞ്ഞെടുക്കാൻ വേണ്ടിട്ടാ? എന്താ അത്?
കളിക്കാൻ.
അ- അതെടുത്തുല്ലേ? ആ, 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 അതാണ് ഇവിടെ ഇടയ്ക്ക് പഞ്ഞി കാണാറില്ല നിങ്ങളിവിടെ.
യെസ്.
അത് ശരി, വെരി ഗുഡ് വെരി ഗുഡ്. ഇന്നെന്തൊക്കെയായിരുന്നു സ്കൂളിൽ പോയിട്ട് ആക്ടിവിറ്റീസ് ഒക്കെ വല്ലതുണ്ടായിരുന്നോ?
പഠിച്ചു, പിന്നെ കൊറേ കളിച്ചു.
ആ, എന്ത് കളി കളിച്ചായിരുന്നു?
അത് കൊറേ കളിച്ചു.
അതെന്ത് കളി കളിച്ച കുഞ്ഞൻ പറഞ്ഞേ?
ഏ, ഓടിക്കളിച്ചു.
ഉം.
ഏം, പിന്നെ പാട്ട് പാടി കളിച്ചു.
എന്ത് പാട്ട് പാടിയേ?
അത് കൊറേ പാട്ട് പാടി.
എന്തൊരു നാവ് നീട്ടി നാവ് നീട്ടിയേ. അതെന്താ നാവുമേ? ഏ, നാവ് പറ്റിയേ?
കോലുമിഠായി കഴിച്ചിട്ടായത്.
കോലുമുട്ടായി കഴിച്ചാ? അടിപൊളിയായിട്ടല്ലോ. ഒന്നിനെ കാണിച്ചേ. ആ, പല്ല് നോട്ടെ. ഇളക്കി കളഞ്ഞതില്ല അല്ലേ? Very good. ഇപ്പോഴും അവിടെ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ? അത് പോട്ടെ, ആട്ടം കൂടി അപ്പൊ പോവും കേട്ടാ.
ആട്ടം കൂടി.
അത് പോട്ടെ, ഏത് പാട്ടാ പാടിയ സ്കൂളില്?
സ്കൂളില് ഉം, നീല നിലവ് പാടി.
നീല നിലവേ? അത് പാടി നോട്ടെ, കേക്കട്ടെ, ഉപ്പച്ചി കേക്കട്ടെ.
ആ,
ഏ, പാട് നോക്കട്ടെ.
നീല നിലവേ നിലവിലഴകെ താരമഴികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലലയാൻ തോടലുണരും മനസ്സിൽ വെറുതെ കൺ-
കഴിഞ്ഞ കൈയടിച്ചേട്ടാ. രസമായി പാടിട്ടാ. ഇതൊക്കെ സ്കൂളില് ആരാ ഒറ്റയ്ക്ക് പാടും കുഞ്ഞാൻ, അതോ കൂട്ടുകാരുണ്ടാവോ കൂടെ?
ഉം. കൂട്ടുകാരുണ്ടാവും.
കൂട്ടുകാരുണ്ടാവോ? നീ എന്താ ചെയ്തെന്ന് പൊന്നോ?
ഞാന് പഠിക്കലായിരുന്നു കൂടുതൽ.
ഉം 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 ഉം. എന്തൊക്കെയെന്ന് ടീച്ചർ?
സോഷ്യല്, മലയാളം, ബേസിക്, എല്ലാ സബ്ജക്റ്റും എടുത്തു.
ഉം ഉം ഉം.
ഇന്ന് എല്ലാ സബ്ജക്റ്റും ഉണ്ടായിരുന്നു.
നിങ്ങളുടെ സ്കൂള് സ്കൂൾ എവിടെയാന്നുള്ളത് പറഞ്ഞു കൊടുക്കുക എല്ലാവർക്കും.
Thrissur holy family C G H എസിലാണ് പഠിക്കണത് ഞങ്ങൾ രണ്ടുപേരും.
ഉം ഉം. ചെമ്പുക്കാവ് അല്ലേ?
യെസ്.
അപ്പൊ അങ്ങനെ അല്ലേ അറിയട്ടെ അല്ലേ സ്കൂൾ ഏതാന്നല്ലേ?
ഉം.
ക്ലാസ് ടീച്ചറുടെ പേര് പറഞ്ഞേ.
എന്റെ ക്ലാസ് ടീച്ചറുടെ പേര് എമിൻ ടീച്ചർ.
എമിൻ.
ആ, എമിൻ.
കുഞ്ഞന്റെ?
Annie teacher.
Annie teacher. അതെ, നല്ല ടീ- നല്ല ടീച്ചേഴ്സ് രണ്ടുപേരും.
ആ,
രണ്ടുപേരും നല്ല ടീച്ചേഴ്സ്.
ആ, വെരി ഗുഡ്. നമുക്കിന്ന് ഇനിയിപ്പോ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഉച്ചയ്ക്ക് ഇങ്ങനെ തോന്നല് ഒരു മാജിക് കാണിച്ചാലോ എന്ന്. Magic with mentalism.
ചെയ്യാം ചെയ്യാം.
ഏ, ഓക്കെ, ഇത്
ചെയ്യാം.
ഓക്കെ.
നോക്കിയാലോ? ഉം,
ഓക്കെ.
ഓക്കെ.
ചെയ്യാം. അപ്പോ തുടങ്ങാം. ഉം, ക്യാമറ പിടിക്കോ?
ആ.
ഓക്കെ. ഉം,
ഉം.
നമുക്കിന്ന് ഏഹ്, വീണ്ടും ഒരു കാർഡ്സ് മാജിക് ആവാം അല്ലേ?
ഉം. ഓക്കെ.
കാർഡ്സ് ഇത് കണ്ടില്ലേ? റെഡ് ബ്ലാക്ക് ആണ് കാർഡ്സിലുള്ളത്, അറിയാലോ?
ആ.
ഉം. നാല് സിമ്പിൾസ് ഉണ്ട്. ഏതൊക്കെ സിമ്പിൾസ് കുഞ്ഞൻ പറഞ്ഞു? ഇതെന്താണ്?
ഹാർട്ട്.
ഹാർട്ട്. ഇതെന്താണ്?
ഡയമണ്ട്.
ആ, ഇതെന്താണ്? ഏ, നിർത്തിയില്ലോ, പറ.
ക്ലബ്സ്.
ആ, ക്ലബ്സ്. പിന്നെ ഏതാ ഉള്ളത്? സ്പേഡ് അല്ലേ?
സ്പേഡ്.
ആ.
ഓക്കെ, അപ്പൊ അങ്ങനെ നാല് സിമ്പിൾസ് അല്ലേ? ഉം. ഈ ഡെക്കിനെ നമുക്ക് ഒന്ന് ഷഫിൾ ചെയ്യാം. ഷഫിൾ ചെയ്തു. ഓക്കെ, ഒന്ന് ഷഫിൾ ചെയ്യണം. ഷഫിൾ ചെയ്തു.
ഉം.
ഇത് ഷഫിൾഡ് ഡെക്കാണ് അല്ലേ?
ഉം. ആ.
കുഞ്ഞാ, നമുക്ക് ഞാൻ ഉപ്പച്ചി ഇങ്ങനെ കാണിക്കുമ്പോൾ എവിടെയെങ്കിലും സ്റ്റോപ്പ് പറയാം.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്. ഇതാണോ?
ഇത്.
ഇത് ഉം.
ആ.
ഇതിവിടെ ഇരുന്നോട്ടെ കേട്ടോ. ഉം.
ആ.
അവിടെ ഇരുന്നോട്ടെ. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. ഉപ്പച്ചി ഒരു സെക്കൻഡ്, വളരെ പെട്ടെന്ന് തന്നെ എടുക്കാം. ഓക്കെ,
ഉം.
നമുക്ക് ഇതിൽ നിന്ന് പകുതി, ഉം, പകുതിയോളം വേണ്ട, പകുതി വേണ്ട, കുറച്ച് കാർഡ്സ് എടുത്തിട്ട് ഇവിടെ വയ്ക്കാം.
ഉം. ഉം.
ഉം.
ആ.
അതൊരു കാഭാഗം കാർഡ്സ് കുറച്ചുകൂടി വേണം വയ്ക്കാം. ഓക്കെ, നമുക്കിതിനെ മൂന്നായിട്ട് സെറ്റ് ചെയ്യാം.
ആ.
One two one two three one two, മൂന്ന് സെറ്റാക്കും. ഉം. കണ്ടില്ലേ?
ഉം.
നമ്മളിപ്പോൾ അതിനെ മൂന്ന് സെറ്റാക്കി. ഇനി കുഞ്ഞാ കുഞ്ഞൻ ഏഹ്, ആദ്യം എടുത്തിട്ടുള്ള ആ കാർഡില്ലേ, ആ കാർഡ് ജസ്റ്റ് ഒന്ന് എടുക്കട്ട് എടുക്കണ്ട് കേട്ടോ.
ഉം.
ക്യാമറ ക്യാമറ ഇങ്ങോട്ട് വെച്ചോ. കണ്ടില്ലേ? ഉം.
ആ.
ഇത് ഏതാ കാർഡ്?
ടൂവിന്റെ clubs.
Two clubs, two of clubs.
Clubs. Clubs.
Okay, കുഞ്ഞതിലത്തെ ഈ മൂന്ന് സെറ്റുകളിൽ ഒരെണ്ണം സെലക്ട് ചെയ്തേ.
ഇത്.
ഇത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. Two of clubs, T W O two.
Clubs. ഉം.
ഇതിലേതാ വേണ്ടേ? ഒരെണ്ണം പറഞ്ഞേ, സെലക്ട് ചെയ്തേ. ഇത് O F, two of.
ഉം. Off.
ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ. ഉം.
അപ്പോൾ C
ഉം.
L U B S.
ഉം. ഉം. S.
Okay.
ആ.
ഇനി കൈ കാണിച്ചു കുഞ്ഞു കുഞ്ഞു കൈ കാണിച്ചു. ഉപ്പച്ചി റാൻഡം ആയിട്ട് ഉം, വെറുതെ ഉം, കൈ ഇങ്ങനെ ക്യാമറയിലേക്ക് കാണിച്ചു. ഉം, ഇതിവിടെ വെച്ചു. ഉം, ഇതിവിടെ വെച്ചു.
ഉം. ഉം.
ഉപ്പച്ചി ഒന്നും കൂടി റാൻഡം ആയിട്ട് ഉം, ഇതിവിടെ വെച്ചു. ഉം, ഇതിവിടെ വെച്ചു.
ഉം.
ഇതിലും ഉപ്പച്ചി റാൻഡം ആയിട്ട് ദേ എടുത്തു വെച്ചു.
ആ.
ഇത് നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത കാർഡാണ്.
ഉം.
ഇത് മൂന്നെണ്ണം നമ്മൾ ഷഫിൾ ചെയ്ത കാർഡിൽ നിന്നും നമ്മൾ സെറ്റാക്കിയ കാർഡിൽ നിന്നും ഒക്കെ എടുത്തിട്ടുള്ള കാർഡാണ്.
ആ.
ഈ ടു ഓഫ് ക്ലബ്സ് കണ്ടില്ലേ?
ആ.
ഈ ബാക്കി എത്ര ടൂസ് ഉണ്ട് അറിയോ? എന്തൊക്കെയാ പറഞ്ഞേ?
ടുവിന്റെ ഡയമണ്ട്, ടുവിന്റെ ഹാർട്ട്, ടുവിന്റെ സ്പേഡ്.
ഡയമണ്ട്, സ്പേഡ് മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
ആ.
ടു ഡയമണ്ട്,
അതെങ്ങനെയാ?
ഏ ടുവിന്റെ ഹാർട്ട്, ടുവിന്റെ സ്പേഡ്.
അല്ല, ഇതെങ്ങനെയാ?
എങ്ങനെയുണ്ട്?
സൂപ്പറുണ്ട്.
ഏ ഓക്കെ, ഇഷ്ടായോ മാജിക്?
സൂപ്പർ. സൂപ്പർ. ഓക്കെ, അടിപൊളിയുണ്ട്.
അടിപൊളിയുണ്ടോ? Thank you. അങ്ങനെ മാജിക് കഴിഞ്ഞു. രണ്ടാളും ഇവിടെ ഇരിപ്പായി. ബോധം പോയിട്ടാണോ ഇരിക്കുന്നത്? ആണോ?
യെസ്.
ഏ ഈ മാജിക് മുന്നേ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല. അത് നമുക്ക് കാണാത്ത മാജിക് ചെയ്യുമ്പോഴാണ് ഉപ്പച്ചി എപ്പോഴും പറയാറില്ലേ, ഏത് ആകാംക്ഷ, അത്ഭുതം ഒക്കെ ഉണ്ടാവുക അല്ലേ?
ആ. അത്ഭുതം. യെസ്.
ആ.
ഇഷ്ടപ്പെട്ടോ മാജിക്?
സൂപ്പർ.
സൂപ്പർ അല്ലേ?
ആ.
ഉം, നമുക്ക് ഇതേപോലത്തെ ഒരുപാട് മാജിക് ചെയ്യണ്ടേ?
വേണം.
ഓക്കെ, ഇന്നെന്താ ഇനി പഠിക്കാനുള്ളേ?
കുറച്ചുണ്ട്.
കുറച്ചുണ്ട്. കുഞ്ഞിനോ?
കുറച്ചുണ്ട്.
കുറച്ചുള്ളൂ.
ആ.
ആ, അപ്പൊ പഠിക്കണം. അപ്പോ അത് കഴിഞ്ഞിട്ട് ഫ്രഷ് ആവണം അല്ലേ?
യെസ്.
ആ.
അപ്പൊ അപ്പൊ നമുക്കിത് ഇവിടെ വെച്ച് നിർത്തിയാലോ? വൈൻഡപ്പ് ചെയ്താലോ ഈ വീഡിയോ?
ഓക്കെ.
ഓക്കെ, ബൈ പറയൂ.
ബൈ.
ബൈ.
ബൈ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം അല്ലേ?
ആ.
ഓക്കെ.